ചിക്കമംഗളൂരിലെ അലകട്ട എന്ന മനോഹരമായ ചെറിയ ഗ്രാമത്തിലാണ് മുപ്പത്തഞ്ചുകാരനായ വിജയ് താമസിച്ചിരുന്നത്. വിജയിൻ്റെ അച്ഛൻ അറുപത്തഞ്ചുകാരൻ ഗോവിന്ദപ്പ, അമ്മ അറുപതുകാരി തായമ്മ എന്നിവർ മാത്രമാണ് വിജയിനാകെ ഉള്ളത്. ഒറ്റ മകനാണ് ഇയാൾ. ഇട്ടുമൂടാൻ സ്വത്തുക്കളുള്ള ഒരു ധനിക കുടുംബമാണ് ഇവരുടേത്. പറയത്തക്ക വിദ്യാഭ്യാസമൊന്നും വിജയിനില്ല. ഇവരുടെ കുടുംബത്തിലെ ഏക സങ്കടമെന്ന് പറയുന്നത് ഏക മകനായ വിജയിന് ഒരു വിവാഹബന്ധം ഇതുവരെ ഒത്തുകിട്ടിയില്ല എന്നതാണ്. ഇവരുടെ കുടുംബം എന്നത് കടുത്ത ദൈവവിശ്വാസവും വച്ചാരാധനകളും ഒക്കെ മുറുകെ പിടിക്കുന്ന ഒരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെ മകൻ അനുയോജ്യമായ ഒരു ബന്ധം ഒത്തുകിട്ടാൻ വിജയുടെ അച്ഛനും അമ്മയും പല വ്രതങ്ങളും പൂജകളും ഒക്കെ നടത്തിയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് വിജയുടെ കൺമുന്നിൽ ഭാരതി എന്ന ഇരുപത്തെട്ടുകാരി വരുന്നത്. ഭാരതി കാണാൻ അതീവ സുന്ദരിയായിരുന്നു. അവളുടെ ആ ഭംഗിയിൽ വിജയ് വീഴുകയാണ്. എന്നാൽ അവിടെ വന്ന ഒരേ ഒരു തടസ്സം എന്തെന്നാൽ ഭാരതി വളരെ ദരിദ്ര കുടുംബത്തിലെ ഒരു പെണ്ണാണ് എന്നതാണ്. ഒരു കർഷകന്റെ മകളാണ് ഭാരതി. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വളരെ കഷ്ടപ്പെടുന്ന ഒരു ദരിദ്ര കുടുംബം. എന്നാൽ വിജയ്ക്ക് അതൊന്നും യാതൊരു പ്രശ്നവും അല്ലായിരുന്നു. അയാൾ തൻ്റെ ഈ ഒരു ആഗ്രഹം ഗോവിന്ദപ്പയോടും തായമ്മയോടും പറഞ്ഞു. തങ്ങളുടെ അന്തസ്സിനും ആഭിജാത്യത്തിനും ഒട്ടും ചേരാത്ത ഈ ഒരു ബന്ധത്തിൽ നിന്നും മകനെ അവർ മാക്സിമം പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ വിജയ് കെട്ടുന്നെങ്കിൽ ഭാരതിയെ മാത്രമേ കെട്ടുകയുള്ളൂ എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെ നിന്നു. ഇതോടെ അവനായി അവൻ്റെ പാടായി എന്ന മട്ടിൽ ഭാരതിയുടെ വീട്ടുകാരുമായി സംസാരിച്ച് ഇവരുടെ വിവാഹവും തീരുമാനിക്കുകയാണ്. അങ്ങനെ പാവപ്പെട്ട വീട്ടിലെ ഭാരതിയും പണക്കാരനായ വിജയും തമ്മിലുള്ള കുടുംബജീവിതം തുടങ്ങി. സന്തോഷകരമായിട്ട് ഇവരുടെ ജീവിതം ഇങ്ങനെ കടന്നു പോകവേ ഒരു ദിവസം രാവിലെ മുതൽ വിജയ് പരക്കം പാഞ്ഞ് നടക്കുന്നതാണ് വീട്ടുകാരും നാട്ടുകാരും ഒക്കെ കാണുന്നത്. വിജയിൻ്റെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ആകെ ടെൻഷനായി. വിജയിയോട് കാര്യമെന്തെന്ന് ചോദിച്ചിട്ട് അയാളാണെങ്കിൽ ഒന്നും പറയുന്നുമില്ല. പക്ഷെ അയാളുടെ മുഖത്ത് വല്ലാത്ത നിരാശയും വിഷമവും ഒക്കെയാണ് കാണുന്നത്. ഒടുവിൽ വിജയ് ഗ്രാമത്തിലുള്ളവരോടും വീട്ടുകാരോടും തൻ്റെ മനസ്സിലെ ആ ഒരു രഹസ്യവും വിഷമവും അയാൾ തുറന്നു പറയുകയാണ്. എന്താണ് വിജയിനെ കുഴപ്പിച്ച ആ രഹസ്യം? പിന്നീട് എല്ലാവരും അറിഞ്ഞ ശേഷം എന്താണ് അവിടെ നടന്നത്? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ഭാരതിയുമൊത്തുള്ള ജീവിതം അധിക നാളാകും മുന്നേ തന്നെ അവൾ ഒരു ദിവസം രാവിലെ അപ്രത്യക്ഷമായിരിക്കുകയാണ് ആ വീട്ടിൽ നിന്നും. വിജയിന് ഇത് താങ്ങാനാവുന്നതിലും വലുതായിരുന്നു. മധുവിധുക്കാലം തീരും മുന്നെയാണ് ഭാര്യയെ കാണാനില്ലാതാവുന്നത്. തനിക്കൊപ്പം തന്നോടൊപ്പം ഇന്നലെ കിടന്നുറങ്ങിയ ഭാര്യയാണ് രാവിലെ കാണാതായത്. വിജയ് ഗ്രാമം മുഴുവൻ ഭാരതിയെ അന്വേഷിച്ച് നടന്നു. ആ തിരച്ചിലിൽ നാട്ടുകാരും അയാൾക്കൊപ്പം കൂടുകയാണ്. ഭാരതി എവിടെയില്ല.
ഭാരതിയുടെ വീട്ടിലും ബന്ധുക്കൾക്കിടയിലും സുഹൃത്തുക്കൾക്കിടയിലും എല്ലാം വിജയ് അന്വേഷിച്ചു പോയി. ഒരിടത്തും ഭാരതിയില്ല. ആർക്കും ഒരറിവും അവളെപ്പറ്റിയില്ല. ഇതോടെ ഇനി വച്ച് താമസിപ്പിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലായ വിജയ് ചിക്കമംഗളൂരിലെ കടൂർ പോലീസ് സ്റ്റേഷനിൽ ഭാര്യയെ കാണാനില്ല എന്നും പറഞ്ഞ് മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുത്തു. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. നാട്ടുകാരോടൊക്കെ ഈ ഒരു കുടുംബത്തിനെ പറ്റിയും ഇവരുടെ രണ്ടുപേരുടെയും ദാമ്പത്യ ജീവിതത്തെപ്പറ്റിയുമൊക്കെ പരക്കെ ഒരു അന്വേഷണം നടത്തുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. അപ്പോഴാണ് പോലീസിന് ഈ കേസിൽ ചില രഹസ്യ വിവരങ്ങൾ നാട്ടുകാരിൽ നിന്നും കിട്ടുന്നത്. വിജയിനെ അറിയിക്കാതെ പോലീസ് നാട്ടുകാർക്കൊപ്പം ഒരു മരത്തിനടുത്തേക്ക് പോവുകയാണ്. നാട്ടുകാരെ കൂട്ടിക്കൊണ്ടുപോയ ആ ഒരു മരം ആണെങ്കിൽ വലിയൊരു മരമാണ്. ആ മരത്തിൽ മുഴുവനും ആണികൾ ഇങ്ങനെ അടിച്ചു തറച്ചിരിക്കുകയാണ്. ആ ആണികൾക്കിടയിൽ മരത്തിൻ്റെ ഒത്ത നടുക്കായിട്ട് ഒരു ഫോട്ടോ പോലീസ് കാണുന്നു. അത് മറ്റാരുടെ അല്ല, കാണാതായി എന്ന് പറഞ്ഞ് പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഭാരതിയുടെ ഫോട്ടോയാണ്. ആ ഫോട്ടോയ്ക്ക് താഴ്വശത്തായിട്ട് ഒരു ചെമ്പ് തകിടും ചേർത്ത് കെട്ടിയിട്ടുണ്ട്. മാത്രമല്ല, പോലീസിൻ്റെ സംശയം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിൽ ഭാരതിയുടെ ഫോട്ടോയിൽ, ഭാരതിയുടെ ആ ഒരു നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് തന്നെ ആ ഫോട്ടോയിൽ ഒരു ആണി അടിച്ച് തറപ്പിച്ചിട്ടുമുണ്ട്. ഇത് ഭാരതിയെ കാണാതായ സമയത്ത് നാട്ടുകാർ നേരത്തെ കണ്ടിരുന്നു. പക്ഷെ ഇതിനെപ്പറ്റി വിജയോടും കുടുംബത്തോടും ഒരക്ഷരം ചോദിക്കാനുള്ള ധൈര്യം പോലും ആ നാട്ടുകാർക്കില്ല. കാരണം അവർ വലിയ പ്രമാണികളാണ്. വിജയിനെ പോലീസ് ഈ ഒരു മരം കണ്ട കാര്യം ഒന്നും അറിയിച്ചില്ല. നാട്ടുകാരോടും വിജയിനോട് ഇതേപ്പറ്റി പറയരുതെന്ന് പോലീസ് അറിയിക്കുകയാണ്. തുടർന്ന് വിജയിനോടും കുടുംബത്തോടും സ്റ്റേഷനിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്, അതിനുവേണ്ടി പിറ്റേ ദിവസം രാവിലെ തന്നെ ഒന്ന് വരണമെന്ന് പോലീസ് അറിയിച്ചു. അതിന് പ്രകാരം വിജയും അച്ഛനും അമ്മയും രാവിലെ തന്നെ കടൂർ സ്റ്റേഷനിലേക്ക് എത്തി. അത് പോലീസിൻ്റെ ഒരു പ്ലാനായിരുന്നു. പോലീസ് സ്റ്റേഷനിലെത്തിയ കുടുംബത്തിനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ചു നേരം അവരവിടെ തന്നെ പിടിച്ചിരുത്തി. അതായിരുന്നു പോലീസിന് ആവശ്യമായ സമയവും. ഇതേ സമയം അന്വേഷണ ഉദ്യോഗസ്ഥനും രണ്ട് മൂന്ന് പോലീസുകാരും വിജയിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. വിജയുടെ വീടെന്ന് പറയുന്നത് ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ കുറേ ദൂരത്തിലാണ് അടുത്ത വീട്. വിജയുടെ വീടിന് ചുറ്റും കൃഷിപ്പാടങ്ങളാണ്. കൃഷിപ്പാടങ്ങൾക്ക് ഒത്ത നടുക്കാണ് ഈ ഒരു വീടുള്ളത്. വീട്ടുമുറ്റത്തെത്തിയ പോലീസ് വിദഗ്ധമായിട്ട് തന്നെ ആ വീട് തുറന്നു. വീടിനുള്ളിലേക്ക് കയറിയപ്പോഴേ എന്തൊക്കെയോ അസാധാരണമായൊരു ഫീലിങ്സ് പോലീസിന് മണക്കുകയാണ്. ഹാളിലേക്ക് ചെന്ന പോലീസ് അവിടെ കാണുന്നത് ഒരു ഫോട്ടോ വച്ചിരിക്കുകയാണ്. അതും ഭാരതിയുടെ ഒരു വലിയ ഫോട്ടോ. ആ ഫോട്ടോയിലും മരത്തിലേതുപോലെ തന്നെ ഭാരതിയുടെ നെഞ്ചത്ത് ആണിയടിച്ച് വച്ചിരിക്കുന്നു.
ഇതിൽ നിന്നും ഭാരതിയുടെ തിരോധാനത്തിൽ വിജയിന് എന്തൊക്കെയോ പങ്കുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. ആ വലിയ വീട് മുഴുവൻ പോലീസ് പരിശോധിച്ചു. ആ പരിശോധനയിൽ ഒരു ചെറിയ മുറിയിൽ എന്തൊക്കെയോ പൂജ നടത്തിയിരുന്നതായും കണ്ടെത്തി. വീടിൻ്റെ പുറത്തെത്തിയ പോലീസ് വീടിന് ചുറ്റും നടന്ന് നോക്കിയപ്പോഴാണ് വീടിൻ്റെ പുറകുവശത്ത് ഒരു ചെറിയ ഷെഡ് കാണുന്നത്. ആ ഷെഡിലേക്ക് ചെന്ന പോലീസ് കാണുന്നത് അവിടെ കുറെ രക്തം തളം കെട്ടി കിടക്കുന്നതാണ്. ഇതിൻ്റെ അപ്പുറത്താണെങ്കിൽ കുറച്ച് കയറും കിടക്കുന്നുണ്ട്. ഇതോടെ പോലീസ് വിജയിയെ സ്റ്റേഷനിൽ നിന്നും ആ വീട്ടിലേക്ക് കൊണ്ടുവന്നു. രക്തം തളം കെട്ടി കിടക്കുന്ന ആ സ്ഥലം ചൂണ്ടിക്കാണിച്ച് ഒരൊറ്റ ചോദ്യമായിരുന്നു പോലീസ് ചോദിച്ചത്. ഇതെന്താണ് ഇവിടെ ഈ രക്തം തളം കെട്ടി കിടക്കുന്നത്? അതിന് ഒരു കൂസലുമില്ലാതെ വിജയ് പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ ഭാര്യയെ കാണാതായതുകൊണ്ട് അവളെ ഒരാപത്തും കൂടാതെ തിരിച്ചു കിട്ടാൻ വേണ്ടി ഞാൻ എൻ്റെ ഇഷ്ട ദൈവത്തിന് മൃഗബലി കൊടുത്തതാണ്. പോലീസ് ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ചു. സംഭവം ശരിയാണ്. വിജയ് മൂന്നാടുകളെ ഇഷ്ടദൈവത്തിന് ബലി കൊടുത്തിരുന്നു. അതിൻ്റെയാണ് ആ രക്തക്കള. പക്ഷേ ഇക്കാലത്തും ഇങ്ങനെ ഭാര്യയെ കാണാത്തതിന് മൃഗബലി കൊടുത്തതും മരത്തിൽ ഫോട്ടോ വെച്ച് കാണാതായ ഭാര്യയുടെ നെഞ്ചത്ത് തന്നെ ആണിയടിച്ച് വച്ചിരിക്കുന്നതും ഒക്കെ കണ്ടപ്പോഴത്തേക്കും പോലീസിന് ഇയാളൊരു കടുത്ത അന്ധവിശ്വാസിക്ക് അടിമയാണ് എന്ന് മനസ്സിലായി. എന്തായാലും അതും കാണാതായ ഈ ഒരു ഫോട്ടോയിൽ തന്നെ ഇത് അടിച്ചു വച്ചിരിക്കുന്നതിൽ എന്തൊക്കെയോ ദുരൂഹതകൾ പോലീസിന് മണക്കുകയാണ്. ഭാരതി ആ ഗ്രാമം വിട്ടൊന്നും പോയിട്ടുമില്ല എന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. കാരണം ആരും ഭാരതിയെ ആ ഇടയ്ക്കൊന്നും പുറത്ത് കണ്ടിട്ടില്ല. വളരെ ഒരു ചെറിയ ഗ്രാമമായതുകൊണ്ട് തന്നെ ആരെങ്കിലും ബാഗൊക്കെ തൂക്കി പുറത്തു പോവുകയോ തിരിച്ചു വരികയോ ചെയ്താൽ എല്ലാവരും പ്രത്യേകം ഒന്ന് നിരീക്ഷിക്കും. പക്ഷെ ആരും ഭാരതിയെ അങ്ങനെ ഒരിടത്തും കണ്ടിട്ടില്ല. പോലീസിന് എല്ലാം കൂടി ആകെ കൺഫ്യൂഷൻ ആവുകയാണ്. ഒടുവിലെ പോലീസ് വിജയിയെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞ് അയാൾ ഭാര്യയെ കാണാനില്ലാത്ത വിഷമത്തിന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നു. വിജയിനെ ഇങ്ങനെയൊന്നും ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല എന്ന് ചിന്തിച്ച പോലീസ് ചോദ്യം ചെയ്യലിൻ്റെ രീതി അങ്ങോട്ട് കടുപ്പിക്കാൻ തുടങ്ങി. വിജയിന് അതൊട്ടും താങ്ങാൻ പറ്റിയില്ല. അയാൾ പോലീസിനോട് ഒരു സ്ഥലം വരെ എൻ്റെ കൂടെ വരുമോ എന്ന് പറയുകയാണ്. പോലീസ് വിജയ്ക്കൊപ്പം അവൻ പറഞ്ഞ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. അവൻ പോലീസിനെയും കൂട്ടി ചെന്ന് നിന്നത് അതിവിശാലമായ ഒരു കൃഷിപ്പാടത്താണ്. അവൻ നേരെ ചൂണ്ടിക്കാണിച്ചത് ആ കൃഷിപ്പാടത്തിന് നടുക്കോട്ടാണ്. അവിടെ ചൂണ്ടിക്കാട്ടി വിജയ് പറയുകയാണ്, സാർ അവിടെയുണ്ട് ഭാരതി. അവിടെ എത്തിയ പോലീസ് കാണുന്നത് ആ പാടത്തിന് നടുക്ക് ഒരു കോൺക്രീറ്റ് പാളി ഇങ്ങനെ ചെയ്തിട്ടിരിക്കുകയാണ്. ആ ഒരു കോൺക്രീറ്റ് പാളിക്കിടയിൽ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അടിയിലോട്ട് കുഴൽക്കിണറാണ്. അതിനകത്ത് ഭാരതി ഇരിപ്പുണ്ടെന്നാണ് വിജയ് യാതൊരു കൂസലുമില്ലാതെ പറയുന്നത്.
പോലീസ് പെട്ടെന്ന് തന്നെ ആ കുഴൽക്കിണർ തുറക്കാൻ ശ്രമം തുടങ്ങി. അത് തുറക്കുക എന്നത് അത്ര എളുപ്പമല്ല. ഇതിന് മീതെ ഒരു കോൺക്രീറ്റ് പാളിയും കൂടെ ഉണ്ടാക്കി വച്ചിരിക്കുന്നത് എന്തിനെന്ന് ഇത് തുറക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ പോലീസ് വിജയിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറഞ്ഞത്, ഒട്ടും വായുസഞ്ചാരം ഉണ്ടാകാത്ത ഒരിടത്ത് ഭാരതി ഭാരതിയെ കുഴിച്ചിട്ടാൽ മാത്രമേ അവളുടെ ആത്മാവ് പുറത്തു വരാതിരിക്കുകയുള്ളൂ എന്നായിരുന്നു. ഇത് കേട്ടിട്ട് പോലീസും അവിടെ കൂടിയ നാട്ടുകാരും കുഴൽക്കിണർ തുറക്കാൻ വന്ന ആൾക്കാരും എല്ലാം വാ പൊളിച്ച് നിന്നുപോയി. ഒടുവിൽ ശ്രമകരമായ ഫലത്തിനൊടുവിൽ ഭാരതിയുടെ ബോഡി പോലീസ് പുറത്തെടുത്തു. ബോഡി ഓട്ടോപ്സിക്ക് അയച്ച ശേഷം വിജയിനോട് ബാക്കി സംഭവങ്ങൾ പോലീസ് ചോദിച്ചറിയുകയാണ്. അവൻ ആ ഞെട്ടിക്കുന്ന സത്യം പോലീസിനോട് പറഞ്ഞു. സംഭവം ഇങ്ങനെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണക്കാരനായ വിജയുടെ കുടുംബത്തിൽ അയാളുടെ ഭാര്യയായിട്ട് പാവപ്പെട്ട ഭാരതി എത്തുകയാണ്. പുതിയ ഒരു കുടുംബം, അതുവരെയും കാണാത്ത പുതിയ ചുറ്റുപാട്, സൗകര്യങ്ങൾ, ഇതൊക്കെ ഭാരതി ഇങ്ങനെ അത്ഭുതപ്പെടുത്തി. ആദ്യ രാത്രിയിൽ മണിയറയിൽ വിജയിനെ കാത്ത് ഭാരതി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഭാരതിയുടെ മുന്നിൽ വിജയ് അന്നത്തെ ദിവസമേ എത്തിയിട്ടില്ല. അപ്പോഴാണ് അവള് തൊട്ടപ്പുറത്തെ മുറിയിൽ എന്തൊക്കെയോ മണിയടി ശബ്ദവും മന്ത്രങ്ങളും ഒക്കെ കേൾക്കുന്നത്. എന്തായിരിക്കും ആ ശബ്ദമെന്ന് ഭാരതിക്ക് ഒന്നും പിടികിട്ടിയില്ല. ആ രാത്രി ഭർത്താവിനെ കാത്തിരുന്ന ഭാരതി അയാളെ കാണാതായതോടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം മുതൽ അവൾക്ക് ഒരു കാര്യം മനസ്സിലാവാൻ തുടങ്ങി, ആ വലിയ വീട്ടിൽ തികച്ചും താൻ ഒറ്റപ്പെടുകയാണെന്ന്. വിജയുടെ മാതാപിതാക്കളാണെങ്കിലോ ഭാരതിയോട് യാതൊരു അടുപ്പവും കാണിച്ചില്ല. പല രാത്രികളിലും വിജയ് ഭാരതിയുടെ അടുത്ത് വരുന്നതിന് മുന്നേ ആ അടച്ചിട്ട മുറിയിലേക്ക് കയറിപ്പോകും. പിന്നെ ഒരു അരമണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് അയാൾ ആ മുറി പൂട്ടി ഇറങ്ങി വരുന്നത്. വന്നാലോ അയാൾ അടുത്ത് കിടക്കുന്നത് ഭാര്യയാണെന്ന മൈൻഡ് പോലും ഇല്ലാതെ സുഖമായി തിരിഞ്ഞു കിടന്നുറങ്ങും. ഭാരതി കണ്ട സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം ഇങ്ങനെ പൊലിഞ്ഞു പോകുന്നത് അവൾക്ക് കണ്ടു നിൽക്കാനായില്ല. അവള് ഇതേപ്പറ്റി ചോദിക്കുകയാണ് ഒരു ദിവസം. അത് ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് എത്തി. അന്ന് അയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഭാരതിക്ക് തല കറങ്ങുന്നത് പോലെയൊക്കെ തോന്നി. അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: നിന്റെ ഭംഗി കണ്ട് വിവാഹം ചെയ്തു വന്നത് സത്യം, പക്ഷേ നിനക്ക് ഈ ജീവിതത്തിന് ഒട്ടും അർഹതയില്ല. എൻ്റെ ഇഷ്ടദൈവങ്ങൾ നിന്നോടൊപ്പം ജീവിതം തുടങ്ങാൻ എന്ന് സമ്മതം പ്രകടിപ്പിക്കുമോ അതുവരെ അവരുടെ അനുവാദമില്ലാതെ നിന്നെ ഞാൻ ഭാര്യയായി കാണില്ല. എല്ലാം തീർന്നുവെന്ന് ജീവിതത്തിനോട് വിരസത തോന്നിയ ഭാരതി തന്നെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവിടാൻ പറഞ്ഞു. എന്നാൽ അതിനും ദൈവം അനുവദിക്കണമെന്നായി വിജയ്. ജീവിതം ഇങ്ങനെ നശിക്കാൻ തുടങ്ങിയപ്പോൾ ഇയാൾ രാത്രി ആ മുറിയിൽ പോയി എന്താണ് ചെയ്തിട്ട് വരുന്നതെന്നറിയാൻ ഒരിക്കൽ ഭാരതി തീരുമാനിച്ചു. അതിനായി അവൾ ആ രാത്രി അങ്ങനെ കാത്തിരുന്നു. വിജയ് ആ മുറിയിൽ കയറിപ്പോയതും ആ മുറിയുടെ താക്കോൽ ദ്വാരത്തിലൂടെ ഭാരതി ആ ഒരു കാഴ്ച കാണുകയാണ്.
അവൾ ഞെട്ടിപ്പോയി. തൻ്റെ ഭർത്താവായ വിജയനെ അല്ല അവൾ അതിനകത്തേക്ക് കണ്ടത്, മറ്റേതോ ഒരു രൂപം, ഒരു ഭാവം. ശരീരത്തിലാണെങ്കിലോ ഏതോ വൃത്തികെട്ട തൈലമൊക്കെ പൂശി ഒരു വികൃതമായ രൂപത്തിലുള്ള ഒരു പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ പൂജ നടത്തുന്ന വിജയിയാണ്. മാത്രമല്ല ഒരു വൃത്തികെട്ട സ്മെല്ലും ആ മുറിയിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. അയാളുടെ സ്വന്തം ചെകിടത്ത് അടിക്കുന്നുമുണ്ട്. എന്നിട്ട് എന്തൊക്കെയോ പറയുന്നുമുണ്ട് ആ ഒരു പ്രതിഷ്ഠയെ നോക്കി. ഇത് കണ്ട ഭാരതിക്ക് സകല നിയന്ത്രണവും പോയി. പിന്നെ അങ്ങോട്ട് ഇവർ തമ്മിൽ പൊരിഞ്ഞ വഴക്കുകളാണ് ആ വീട്ടിൽ നടന്നത്. ഒടുവിൽ വിജയ് ഒരു ദിവസം ഉറങ്ങിക്കിടന്ന ഭാരതിയെ തലക്കടിച്ച് കൊല്ലുകയാണ്. അതും ഇഷ്ടദൈവത്തിന് ബലി കൊടുത്തതാണെന്നാണ് അയാളുടെ വാദം. ഭാരതിയെ കൊന്ന ശേഷമാണ് വിജയിന് ഒരു ഭയം ഉള്ളിലേക്ക് പെട്ടെന്ന് വരുന്നത്, മരിച്ച ഭാര്യ ഇനി പ്രേതമായി വന്ന് തന്നെ ശല്യപ്പെടുത്തുമോ എന്ന്. അതിന് അയാൾ കണ്ട വഴി എന്തെന്നാൽ ഭാരതിയുടെ ബോഡി വലിച്ചിഴച്ച് കൃഷിപ്പാടത്തിലേക്ക് അയാൾ ആ രാത്രി കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ഭാരതിയുടെ ആത്മാവ് പുറത്ത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവളുടെ കണ്ണിൽ അയാൾ ആണി അടിച്ച് തറപ്പിച്ചു. അതിനുശേഷം ആ കുഴൽക്കിണറിലേക്ക് അവളെ തള്ളിയിട്ടു. അവിടുന്ന് അയ അവളുടെ ആത്മാവ് പുറത്ത് വരാതിരിക്കാൻ അയാൾ ആ രാത്രി തന്നെ കുഴൽക്കിണറിന് പുറത്ത് കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തു. ശേഷം അയാൾ സ്പീഡിൽ വീട്ടിലേക്ക് വന്നിട്ട് നോക്കിയപ്പോൾ വിജയിന് യാതൊരു സമാധാനവും ആ വീട്ടിൽ പിന്നെ കിട്ടുന്നില്ല. അയാൾ വീടിനകത്ത് ഭാര്യയുടെ ശല്യം ഉണ്ടാവാതിരിക്കാൻ അവളുടെ ഫോട്ടോയിൽ ആണിയടിച്ചു വെച്ചു. എന്നിട്ട് അച്ഛനോടും അമ്മയോടും നടന്നതെല്ലാം അയാൾ പറയുകയാണ്. അവർ മകന് ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും മൗനവും പാലിച്ചു. പിറ്റേ ദിവസം രാവിലെ വിജയ് ആ മരത്തിലും ചെന്ന് ഭാരതിയുടെ ഫോട്ടോ വെച്ച് അതിന് താഴെ ഒരു തകിടും കെട്ടി ഫോട്ടോയുടെ നെഞ്ചത്ത് അവിടെയും ആണിയടിച്ചു വെച്ചു. ഇതോടെ ഇനി ഭാരതിയുടെ ആത്മാവ് തന്നെ ശല്യപ്പെടുത്തില്ല എന്ന പൂർണ്ണ സമാധാനത്തിലാണ് അയാൾ അങ്ങനെ ജീവിച്ചത്. ഇതോടെ പോലീസ് നാട്ടുകാർക്ക് നൽകിയ ആ മരത്തിനെ പറ്റിയുള്ള വിവരത്തെ തുടർന്നുള്ള സംശയത്തിലാണ് വിജയിനെ പോലീസ് പൂട്ടിയത്. ഇതിന് കൂട്ടുനിന്ന അച്ഛനായ ഗോവിന്ദപ്പയും അമ്മ തായമ്മയും പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.